നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം മേയർ ARYA RAJENDRAN, ഭർത്താവും എം എൽ എയുമായ കെ എം സച്ചിൻ ദേവ് എന്നിവർ K S R T C ഡ്രൈവറുമായി തർക്കമുണ്ടായ സംഭവം വലിയ വിവാദമായിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകൾ പുറത്തുവരുന്നുണ്ട്. അതിനിടെ തനിക്കെതിരെ കേസെടുക്കാൻ കോടതിക്ക് അധികാരമില്ല എന്ന് മേയർ പറഞ്ഞതായി അവകാശപ്പെടുന്ന ഒരു പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. അഹങ്കാരം കണ്ടില്ലേ, കോടതിയേക്കാൾ വലുതാണോ മേയർ എന്നെഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണ രൂപമാണ് ഇത്. എന്നാൽ പ്രചാരണത്തിലുള്ള പോസ്റ്റുകൾ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് എന്ന് ഇപ്പോൾ വ്യക്തമാകുന്നുണ്ട്. മേയർ ARYA RAJENDRAN ഇത്തരമൊരു പ്രസ്താവന നടത്തിയിട്ടില്ല. കഴിഞ്ഞ ദിവസമായിരുന്നു മേയർ ARYA രാജേന്ദ്രനും സച്ചിൻ ദേവ് എം എൽ എയും മറ്റ് അഞ്ചു പേർക്കെതിരെ, സഹോദരനും സഹോദരി തുടങ്ങി മറ്റുള്ളവർക്കെതിരെയും കോടതി കേസെടുക്കാൻ പോലീസിനോട് ആവശ്യപ്പെട്ടത്. തുടർന്ന് കേസെടുക്കുകയും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം എഫ്ഐആർ തയ്യാറാക്കുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. ഇതിന്റെ എഫ്ഐആർ പുറത്തു വരികയും ഒക്കെ ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് തനിക്കെതിരെ, മേയർക്കെതിരെ കേസെടുക്കാൻ അല്ലെങ്കിൽ കേസെടുക്കാൻ പറയാൻ ഒരു കോടതിക്കും അവകാശമില്ല എന്ന് പറഞ്ഞുകൊണ്ട്, മേയറിന്റെ പ്രസ്താവനയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ് സജീവമാവുകയും ചർച്ചയാവുകയും ചെയ്തിരുന്നു. അത് കുറെ അധികം പേരെങ്കിലും വിശ്വസിക്കുകയും ചെയ്തിരുന്നു. കാരണം മേയർ ARYA രാജേന്ദ്രന്റെ സംസാര രീതി ഒരു അഹങ്കാരത്തിന്റെ സംസാര രീതിയാണെന്ന് പലപ്പോഴും പലരും കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു ചോദ്യം മേയറിനോട് തന്നെ ചോദിച്ചപ്പോൾ സംസാര രീതിയിൽ പലരും അഹങ്കാരിയാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ അങ്ങനെ പറയുന്നുണ്ടല്ലോ, അതിനോട് എന്താണ് താങ്കളുടെ അഭിപ്രായം എന്ന ചോദ്യം ചോദിച്ചപ്പോൾ അഹങ്കാരിയാണ് എന്ന് ആളുകൾ തെറ്റിദ്ധരിക്കുന്നതിൽ എനിക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. കാരണം ഓരോരുത്തരുടെ സൗണ്ട് മോഡുലേഷനും സംസാര രീതിയും ഒക്കെ വ്യത്യസ്തമായിരിക്കാം. അത് എടുക്കുന്നവരുടെ പ്രശ്നമാണ്, അല്ലാതെ പറയുന്നവരുടെ അല്ല എന്നായിരുന്നു ഇതിന് മേയർ നൽകിയ മറുപടി. എന്തായാലും K S R T C ഡ്രൈവറുമായി റോഡിൽ വെച്ച് മേയറും കുടുംബവും തർക്കിച്ചതുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് ആദ്യം പരിശോധിക്കേണ്ടത്. ഇതിലെവിടെയും മേയർ കോടതിയെക്കുറിച്ച് പരാമർശം നടത്തിയതായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഡ്രൈവർ യദുവിന്റെ പരാതിയിൽ കേസെടുക്കാൻ കോടതി നിർദ്ദേശം നൽകിയെന്ന വാർത്തകൾ ലഭ്യമായി. തിരുവനന്തപുരം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് mayor Arya Rajendran, M L A Sachin Dev ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുക്കാൻ നിർദ്ദേശം നൽകിയത്. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്ന പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. ഇത് സംബന്ധിച്ച ഈ പല റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. കോടതി വിധിയുമായി ബന്ധപ്പെട്ട് മേയർ എന്തെങ്കിലും പ്രസ്താവന നടത്തിയിട്ടുണ്ടോ എന്ന വിവരം പരിശോധിക്കുമ്പോൾ ഇതിനായി മേയർ ARYA രാജേന്ദ്രന്റെ ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ സാധിച്ചത് പ്രചാരത്തിലുള്ള പോസ്റ്റുകളിൽ പറയുന്ന രീതിയിൽ യാതൊരു പ്രസ്താവനയും മേയറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്നാണ്. മേയറുടെ പി എ നന്ദുവാണ് ഇതേക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഒരു ചാനലിന് നൽകിയത്. തിരുവനന്തപുരം മേയർ ARYA രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും K S R T C bus driver യദുവുമായി തർക്കമുണ്ടായത് April ഇരുപത്തിയേഴിനാണ്. പിറ്റേന്ന് തന്നെ യദു പോലീസിൽ പരാതി നൽകിയിരുന്നു. പോലീസ് യദുവിന്റെ പരാതി സ്വീകരിക്കാതെ വന്നതോടുകൂടിയാണ് കോടതിയെ സമീപിച്ചത്. നിയമവിരുദ്ധമായ സംഘം ചേരൽ, പൊതുഗതാഗതത്തിന് തടസ്സമുണ്ടാക്കൽ, പൊതുജന ശല്യം, അന്യായമായ തടസ്സപ്പെടുത്തൽ എന്നീ വകുപ്പുകൾ ചേർത്താണ് കേസെടുക്കാനാണ് കോടതി നിർദ്ദേശിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. ഇത് സംബന്ധിച്ച എല്ലാ വാർത്തകളും പ്രസിദ്ധീകരണങ്ങളും നടത്തുകയും ഉണ്ടായി. ലഭ്യമായ വിവരങ്ങളിൽ നിന്നും തനിക്കെതിരെ കേസെടുക്കാൻ കോടതിക്ക് അധികാരമില്ല എന്ന പ്രസ്താവന തിരുവനന്തപുരം മേയർ ARYA RAJENDRAN നടത്തിയിട്ടില്ല എന്നാണ് വ്യക്തമാകുന്നത്. ഇത്തരത്തിൽ വ്യാജമായ പല വാർത്തകളും പുറത്തു വരുമ്പോഴും അതിൽ വീഴാതിരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.